ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
രണ്ട് ദിവസമായി തുടരുന്ന അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പുന്നപ്പുഴയിലെ ചങ്ങാടം ഒലിച്ചുപോയി. ഇതോടെ പുഞ്ചംകൊല്ലി, അളക്കൽ നഗർ എന്നിവിടങ്ങളിലെ നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി.
ഇതോടെ പുഞ്ചംകൊല്ലി, അളക്കൽ നഗർ എന്നിവിടങ്ങളിലെ നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ഇന്ന് പുലർച്ചെയോടെയാണ് മുള കൊണ്ട് നിർമ്മിച്ച ചങ്ങാടം മലവെള്ളത്തിൽ ഒലിച്ചുപോയത്. പുന്നപ്പുഴ കടന്ന് മറുകരയെത്താൻ പ്രദേശവാസികൾ പ്രധാനമായും ആശ്രയിച്ചിരുന്നത് ഈ ചങ്ങാടത്തെയായിരുന്നു. ചങ്ങാടം ഒലിച്ചുപോയതോടെ പുഞ്ചംകൊല്ലിയിലെ കുടുംബങ്ങൾക്ക് പുറംലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അളക്കൽ നഗറിലെ മുപ്പത്തിനാല് കുടുംബങ്ങളും സമാനമായ സാഹചര്യത്തിലാണ്. അപ്രതീക്ഷിതമായുണ്ടായ ഈ സംഭവത്തെ തുടർന്ന് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനും ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനും വലിയ വെല്ലുവിളിയാണ് അധികൃതർ നേരിടുന്നത്. താൽക്കാലിക യാത്രാ സൗകര്യം ഒരുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പുഴകളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ പുഴകളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Edakkara.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.